ഈ വേനൽക്കാലത്ത് മനസ്സും ശരീരവും തണുപ്പിക്കാനായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാം. അര ലിറ്റർ പാലിലേക്ക് ഇരുന്നൂറ് മില്ലി വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കണം. പിന്നെ ഈ ഇത്രയും രീതിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ചേർക്കാം. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് അനാറ്, dry grapes, black grapes, green grapes, apple. പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അത് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആവശ്യത്തിന് ഷുഗർ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു പാനിൽ അര ലിറ്റർ പാലെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ഈ കസ്റ്റാർഡ് പൗഡർ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ സ്പൂണ് ഇട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നന്നായി ഇളക്കുക. ഇളക്കി കുറുകി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് ഷുഗർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും കട്ട കെട്ടാണ്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഫ്രൂട്ട്സ് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ് അടുത്തതായി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു ക്രീമിലേക്ക് ഫ്രൂട്ട്സുകളെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ചുവട് ചേർത്ത് നന്നായി നമ്മൾ ഇളക്കണം. അങ്ങനെ ഇളക്കി ഈ ഒരു കുഴമ്പ് രൂപത്തിലുള്ള പരുവത്തിൽ ഇത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മണിക്കൂറിന് ശേഷം നല്ല തണുപ്പോടുകൂടി ചൂട് സമയങ്ങളിൽ സെർവ് ചെയ്യാവുന്നതാണ്.